ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialee's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങ കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു രസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരെണ്ണം പച്ചമാങ്ങ, ഒരെണ്ണം പഴുത്ത മാങ്ങ. ഇതിൻ്റെ രണ്ടിൻ്റെയും തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാങ്ങ ഒരു സൈഡിലേക്കൊന്നങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ പഴുത്ത മാങ്ങയിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കണമെന്നില്ല, മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ഇനി അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു പഴുത്ത മാങ്ങ മിക്സ് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പച്ചമാങ്ങയുടെ കൂടെ കുറച്ച് ചേരുവകളൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 8-9 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു 2-3 പച്ചമുളക്, അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 1 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടി നമുക്ക് മിക്സിയുടെ ചെറിയ കപ്പിൽ പൾസ് ബട്ടണിൽ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഫൈനായിട്ട് അരയണ്ട, ജസ്റ്റ് നമ്മളൊന്ന് കല്ലിലൊക്കെ വെച്ചിട്ട് ചതച്ചെടുക്കത്തില്ലേ, ആ ഒരു രീതിയിലൊന്ന് എടുത്താൽ മാത്രം മതിയാവും. ആദ്യം നമ്മൾ പച്ചമാങ്ങയാണ് ഒന്ന് ചതച്ചെടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക് ചേർത്ത് ഒന്നും കൂടി ഒന്ന് ചതച്ചെടുക്കുന്നത്. ഈ ഒരു രീതിയിലായിരിക്കണം നമുക്കിത് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മൺചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പം കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, മാങ്ങായും ചുവന്നുള്ളിയെല്ലാം കൂടി ചതച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് കൈയെടുക്കാതെ ഒരു 2-3 മിനിറ്റ് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മിക്സ് ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് പഴുത്ത ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയത് കട്ട് ചെയ്തും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇതിപ്പം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചെറിയൊരു കഷ്ണം കായം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പഴുത്ത മാങ്ങാട ആ ഒരു മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ കടുക് പൊട്ടിച്ചത് മുതൽ പൊടികൾ നമ്മളൊന്ന് വഴറ്റിയെടുത്തത് വരെയും മീഡിയം ടു ലോ ഫ്ലെയിമിലായിരുന്നു ഫ്ലെയിം വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻ പുളി ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ പുളി ചേർത്ത് കൊടുക്കണ്ട, വാളൻ പുളി ചേർത്ത് കൊടുക്കണ്ട.
ആ ഒരു മാങ്ങാടെ പുളി മാത്രം മതിയാവും. എന്നിട്ട് നമ്മുടെ പാകത്തിനനുസരിച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു വെറൈറ്റി രസം ഇവിടെ റെഡിയാകുന്നതാണ്. എന്തായാലും നിങ്ങൾക്കിത് ഒത്തിരി ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഈ ഒരു രസം മാത്രം ഉണ്ടെങ്കിലും നമുക്ക് ചോറ് വയറ് നിറച്ച് കഴിക്കാം. അത്ര ടേസ്റ്റായിട്ടുള്ളൊരു വെറൈറ്റി രസമാണ്. ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. അതുപോലെ തന്നെ Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.